ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മലയാള ഫിലിം ഇൻഡസ്ട്രിയെ പിടിച്ചു കുലുക്കിക്കൊണ്ട് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതിലെ ഓരോ പേജുകളും വായിച്ചവരുണ്ട്, വായിക്കാനുണ്ട്, ഇനി വായിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരൊക്കെയുണ്ട്. ചിലരൊക്കെ ഉള്ളിൽ പേടി തട്ടി തുടങ്ങി. പിന്നെ സ്ത്രീകളെല്ലാം ഒറ്റക്കെട്ടായി നിന്നാൽ ഇതെവിടം വരെ എത്തും എന്നൊരു ചോദ്യം തന്നെയല്ലേ? എവിടം വരെയെങ്കിലും എത്തുമോ? എനിക്കൊരു പ്രതീക്ഷയില്ല. കാരണം ഇതൊക്കെ ഒരു വാർത്തയ്ക്കപ്പുറം ഇതിന് യാതൊരു വാല്യൂ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് കുറച്ച് കാലം, അതായത് ഒരു പിന്നെ പത്രമാധ്യമങ്ങൾക്ക് ഒരു ചൂടുള്ള വാർത്ത എന്നതിനപ്പുറം എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ പിന്നെ സ്ത്രീകൾ ഈ നാടകത്തിനും സിനിമയ്ക്കൊക്കെ പോകുമ്പോൾ വീട്ടുകാരും നാട്ടുകാരും ഒക്കെ എതിർത്തിരുന്നു. അങ്ങനെ സ്ത്രീകൾ ഇറങ്ങിപ്പോകാൻ പാടില്ല, അങ്ങനെ വിടാതെ പിടിച്ചു വെച്ച ഒരുപാട് വീടുകളുണ്ട്. നമ്മളൊക്കെ ഒരു ചെറിയ കാലഘട്ടത്തിൽ അതൊരു പാഷനായിരുന്നു ഒരു ഫിലിമിൽ അഭിനയിക്കണം എന്നൊക്കെ. പക്ഷേ അതിൻ്റെ ഒരു സത്യാവസ്ഥയൊക്കെ മനസ്സിലാക്കുമ്പോൾ നമ്മൾ പിന്മാറിയതാണ്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ കുട്ടികളുടെയും മനസ്സിൻ്റെ ഒരു സ്വപ്നമാണ് ഒരു പിന്നെ ഫിലിം ഇൻഡസ്ട്രിയിൽ എത്തണമെന്നൊക്കെ. പക്ഷെ അവിടെ നടക്കുന്ന ഇത്തരത്തിലുള്ള പ്രവണതകൾ പണ്ടും ഒരു ചർച്ചാ വിഷയം തന്നെയായിരുന്നു. അപ്പോൾ ഒരു കാര്യം ഞാൻ ഓർക്കുന്നത്, അയാൾ കഥ എഴുതുകയാണ് എന്ന് പറയുന്ന സിനിമ കണ്ണൂർ വെച്ച് നടക്കുന്ന സമയത്ത് അവൻ്റെ ഷൂട്ടിംഗ് കണ്ണൂർ വെച്ചായിരുന്നു. അപ്പോൾ നമ്മുടെ കൂടെ ഇവിടെ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ ഹോസ്റ്റലിൽ നിന്ന ഒരു ഫ്രണ്ടിന് അവൾക്ക് കണ്ണൂരേക്ക് ട്രാൻസ്ഫർ വാങ്ങിയപ്പോൾ ആ വീട്ടിലാണ് അവർ പേയിങ് ഗസ്റ്റായി നിന്നത്. അവർ പേയിങ് ഗസ്റ്റായി നിന്ന വീട്ടിലാണ് അയാൾ കഥ എഴുതുകയാണ് എന്ന സിനിമയിലെ മോഹൻലാലിൻ്റെ വീട്, ലാലേട്ടൻ താമസിക്കുന്ന, അതായത് പിന്നെ ശ്രീനിവാസനും ലാലേട്ടൻ താമസിക്കുന്ന വീട്, ആ വീടായിരുന്നു. തൊട്ടടുത്ത വീടാണ് പിന്നെ നന്ദിനി ചെയ്ത ക്യാരക്ടറിൻ്റെ വീട്. അപ്പോൾ ആ ഫിലിമിൻ്റെ ഷൂട്ടിങ്ങിനൊക്കെ അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ ലാലേട്ടനൊക്കെ നല്ലോണം പരിചയപ്പെട്ടു, എല്ലാം ചെയ്തു. അപ്പോൾ ഈ എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട്, ബെസ്ലിയുടെ ഫ്രണ്ട് ഒരിക്കൽ ലാലേട്ടനോട് പറഞ്ഞു, ലാലേട്ടാ എനിക്ക് ഫിലിമിൽ അഭിനയിക്കണം എന്നൊരാഗ്രഹം പറഞ്ഞപ്പോൾ ലാലേട്ടൻ പറഞ്ഞൊരു കാര്യം, മോള് വിചാരിക്കും പോലെ അത്ര നല്ലൊരു ഫീൽഡൊന്നുമല്ല, ഇപ്പം നിനക്ക് നല്ലൊരു ജോലിയില്ലേ, അപ്പോൾ ആ ജോലിയാണ് ഏറ്റവും നല്ലത്. പിന്നെ ഒരു ശരിക്കൊരു വിവാഹമൊക്കെ കഴിച്ച് കുടുംബജീവിതം നയിക്കുക. നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ഒരു മേഖലയല്ല, പെൺകുട്ടികൾ സുരക്ഷിതരല്ല. അതുകൊണ്ട് മോളീ ആഗ്രഹം ഇവിടെ വെച്ച് അവസാനിപ്പിക്കണമെന്ന് അവളോട് പറഞ്ഞു. അപ്പോൾ അവൾ പിന്നെ ഓക്കെ, അത് ലാലേട്ടൻ പറഞ്ഞത് തന്നെയാണ് ചെയ്തത്, വേണ്ടാന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ ഫിലിം ഇൻഡസ്ട്രിയിലുള്ളവർക്ക് തന്നെ പെൺകുട്ടികൾ അവിടെ സുരക്ഷിതരല്ല എന്ന ഒരു ബോധ്യമുണ്ട്. ബോധ്യമുള്ള ആൾക്കാരും നമ്മുടെ നാട്ടിലുണ്ട്. ഫിലിമിൽ തന്നെ അഭിനയിക്കണമെന്നില്ല, പക്ഷേ പൊതുവെ ഒരു സംസാരമുണ്ട്, ഫിലിം ഇൻഡസ്ട്രി സ്ത്രീകൾക്ക് സുരക്ഷിതരല്ല എന്ന് വിചാരിച്ച് എല്ലാ നടിമാരെയൊന്നും അവർ ഉപദ്രവിച്ചിട്ടില്ല. തരം നോക്കി തക്കം നോക്കി അവർ വേണ്ട രീതിയിൽ യൂസ് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഇനിയും ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളും ആലോചിക്കുക, നമ്മൾ ഏത് തൊഴിൽ ചെയ്ത് ജീവിക്കണമെന്ന്. പക്ഷെ ഇതൊക്കെ മാറും. ഇനി നമുക്ക് സ്വന്തമായിട്ട് തന്നെ ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമുകളൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു മേഖലയായി ഇത് വളരും. പിന്നെ ആരെയും ഡിപ്പെൻഡ് ചെയ്യാൻ പോകുമൊന്നും വേണ്ട. പെൺകുട്ടികളൊക്കെ ഒരുപാട് ബോൾഡായി, അവർക്ക് ഒരുപാട് തൊഴിൽ മേഖലകൾ ഉണ്ട്. അതൊക്കെ ചൂസ് ചെയ്യുക. നല്ലതാണെങ്കിൽ മാത്രം സിനിമ നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി എന്നൊരു അഭ്യർത്ഥനയും കൂടെയുണ്ട്. കാരണം നമ്മളെ നാടിൻ്റെ, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ ഒരു ചോദ്യചിഹ്നമായി സുപ്രീം കോടതിയുടെ പരിഗണനയിൽ പോലും ഉള്ളത് എന്ന കാര്യം ഓർക്കുക. അപ്പോൾ അത് മോശമല്ലേ? നമ്മളെ മലയാളക്കരയെ ഇത്രയധികം താറടിച്ച് കാണിക്കുന്ന ഈ ഒരു സംസ്കാരമില്ലായ്മയ്ക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യണോ? എല്ലാവരും ചിന്തിച്ച് നോക്കൂ. ഓക്കെ, ബൈ. ചേട്ടാ, ഇഷ്ടമായ ലൈക്ക് ചെയ്യണം കേട്ടോ. ബൈ.